Hello guys, welcome back to Ammudu's World. ഇന്ന് ഞാൻ ഈ ചൂട് കാലത്ത് ഞാനൊരു റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ പച്ചമാങ്ങ ജ്യൂസാണ്. നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതാ ഇവിടെ ഇരിക്കും. ആദ്യം ഗായ്സ് നമുക്ക് വേണ്ടത് പച്ചമാങ്ങയാണ്. അത് നമുക്കിവിടെ വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. പിന്നെ നമുക്ക് പച്ചമുളകാണ് വേണ്ടത്. പിന്നെ നമുക്ക് കുറച്ച് ലേശം ഉപ്പ്, പിന്നെ പഞ്ചസാര. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത് ഗായ്സ്. ഇനി നമുക്ക് ഈ പച്ചമാങ്ങയും ഈ എന്താണ് പച്ചമുളകും ഇഞ്ചിയും കൂടെ ആയി കുട്ടപ്പനായിട്ട് നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലോട്ട് ഇടാം. നമ്മൾ ഇനി ഇനി ഗായ്സ് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉപ്പും മുളകും പക്ഷേ ഉപ്പും പഞ്ചസാരയും കൂടെ എടുത്ത് നമുക്ക് മിക്സി ജാറിലോട്ട് ജാറിലോട്ട് ഇടാം. ആദ്യം നമുക്ക് ഉപ്പിടാം. ഇനി നമുക്ക് എന്താണ് ശകലം എന്താണ് തണുത്ത വെള്ളം. ഗൈസ്, ഇനി നമുക്ക് ഇതും കൊണ്ട് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് അടിക്കാം. അങ്ങനെ ഗൈസ് നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുടിച്ച് നോക്കട്ടെ. നല്ലതാ ഗൈസ്, എല്ലാരും അടിച്ച് നോക്കണം.